കേരള ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പതിമൂന്ന് കേന്ദ്രങ്ങളിലായി നടത്തുന്ന ആറ് പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിനായി അപേക്ഷിക്കാം. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൊടുപുഴ, ചേർത്തല, കളമശ്ശേരി, തൃശൂർ, പാലക്കാട്, പെരിന്തൽമണ്ണ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, ഉദുമ എന്നിവിടങ്ങളിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉള്ളത്. ഇനി കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Food and beverage service, front office operation, food production, hotel accommodation operation, bakery and confectionery, canning and food preservation എന്നിവയാണ് കോഴ്സുകൾ വരുന്നത്. പ്രോഗ്രാമുകളുടെ ദൈർഘ്യം പന്ത്രണ്ട് മാസമാണ്. ഇതിൽ ആറുമാസം ക്ലാസ്സും മൂന്ന് മാസം ഇൻഡസ്ട്രിയൽ എക്സ്പോഷർ ട്രെയിനിങ്ങും ആയിരിക്കും. ഓരോ കേന്ദ്രത്തിന്റെയും വിലാസം, ലഭ്യമായ പ്രോഗ്രാമുകൾ, സീറ്റ് ലഭ്യത തുടങ്ങിയവ പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്. പ്ലസ് ടു തത്തുല്യ പരീക്ഷ ജയിച്ചവർക്ക് അപേക്ഷിക്കാം. സ്ട്രീം ഏതുമാകാം. എന്നാൽ നാലോ കൂടുതൽ ചാൻസ് എടുത്ത് പ്ലസ് ടു ജയിച്ചവർ അപേക്ഷിക്കാൻ അർഹരല്ല. പ്ലസ് ടു മെറിറ്റ് പരിഗണിച്ചാണ് തെരഞ്ഞെടുപ്പ്. യോഗ്യതാ പ്രോഗ്രാമിൽ തുല്യ മാർക്ക് വരുന്ന പക്ഷം ആദ്യ അവസരത്തിൽ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ ജയിച്ചവർക്ക് മുൻഗണന നൽകും. തുല്യത തുടർന്നാൽ ഇംഗ്ലീഷിൽ കൂടുതൽ മാർക്ക് നേടിയവർക്കും പിന്നെയും തുടർന്നാൽ പ്രായം കൂടിയവർക്കും മുൻഗണന ലഭിക്കും. റാങ്കിംഗ് നടത്തുമ്പോൾ പ്ലസ് ടു തല പരീക്ഷ രണ്ട് ചാൻസ് എടുത്ത് ജയിച്ചവർക്ക് അഞ്ചും മൂന്ന് ചാൻസ് എടുത്ത് ജയിച്ചവർക്ക് പത്ത് മാർക്ക് മൊത്തം മാർക്കിൽ നിന്ന് കുറച്ചായിരിക്കും റാങ്കിങ്ങിന് പരിഗണിക്കുക. ട്യൂഷൻ ഫീസ് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. W W W dot F C I Kerala dot O R G വഴി മെയ് മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. അപേക്ഷ ഫീസായ നൂറ് രൂപ ഓൺലൈനായി അടക്കാം. നിശ്ചിത രേഖകൾ അപേക്ഷയുടെ ഭാഗമായി അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓൺലൈൻ അപേക്ഷ നൽകാൻ ബുദ്ധിമുട്ട് നേരിടുന്ന പക്ഷം ബന്ധപ്പെട്ട സെന്ററിൽ രേഖകൾ സഹിതം അപേക്ഷ നേരിട്ട് നൽകാം. ഇനി ജോലി അവസരങ്ങൾ നോക്കാം. പരിശീലന വിഭാഗം നിശ്ചയിക്കുന്ന സ്ഥാപനത്തിലാണ് നിർബന്ധ വ്യവസായ പരിശീലനം പൂർത്തിയാക്കേണ്ടത്. പരിശീലന കാലയളവിലെ മാർക്ക് മാർക്ക് ലിസ്റ്റിൽ രേഖപ്പെടുത്തും. പരിശീലനം കൃത്യമായി പൂർത്തിയാക്കാത്തവരെ കോഴ്സിൽ പരാജയപ്പെട്ടതായി പ്രഖ്യാപിക്കും. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗീകരിച്ച കേരള സർക്കാർ സാങ്കേതിക വകുപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കും. കോഴ്സുകൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നവർക്ക് ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്റ്റാർ ഹോട്ടലുകൾ, വിമാന കമ്പനികൾ, വിനോദസഞ്ചാര കപ്പലുകൾ, റെയിൽവേ, വ്യവസായ സ്ഥാപനങ്ങൾ, കാറ്ററിംഗ് കമ്പനികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പുകൾ തുടങ്ങിയ മേഖലകളിൽ ജോലി അവസരങ്ങൾ ലഭിക്കാം. വിവരങ്ങൾക്ക് W W dot F O Kerala dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. News desk, Kannur Mirror.
ഹെൽത്ത് എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.